ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് thiruonam ത്തിനാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ചിലപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതി വെച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ വീഡിയോ ഇടുന്നത്. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. എല്ലാ തവണയും തലേ ദിവസമൊക്കെ നമ്മൾ പച്ചക്കറി അരിഞ്ഞ് വെക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് പച്ചക്കറി അരിയാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി കുറച്ച് താമസിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അരി ഇടാം. കാര്യം കറികളൊക്കെ റെഡിയാകുന്നതിന് മുമ്പ് അരി ഒന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടോ. ഞാനിവിടെ ഉണക്കലരി വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ അരക്കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഇത് അരമണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അമ്പലപ്പുഴ പാൽപ്പായസം തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നുറുക്കിയ ഉണക്കലരിയാണെങ്കിൽ കുഴപ്പമില്ല. എനിക്കിപ്പം നുറുക്കാതെ സാധാ വലിയ രീതിയിലുള്ള ഉണക്കലരിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കുതിർന്നതിന് ശേഷം ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഞൊരടിയപ്പോൾ നല്ലപോലെ നുറുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 25 ഗ്രാമോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നമ്മൾ 1 ലിറ്റർ പാലിനുള്ള ഒരളവാണ് കേട്ടോ പറയുന്നത്. അതിനുള്ള പായസമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നെയ്യൊന്ന് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വാരി വൃത്തിയാക്കി വെള്ളം കളഞ്ഞിട്ടുള്ള ആ ഉണക്കലരി ചേർത്ത് കൊടുത്തു. ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ അമ്പലപ്പുഴ പായസം തയ്യാറാക്കുന്നത്. പക്ഷേ നമ്മൾ തയ്യാറാക്കുന്നത് പോലെ ഒന്നല്ല, അവർ കുറുക്കി നല്ലൊരു പിങ്ക് കളറാവുന്നത് പോലെ 7-8 മണിക്കൂർ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കും. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നെയ്യുടെ ഈ വെള്ളത്തിലും കിടന്നിട്ടാണ് നമ്മുടെ അരി ഒന്ന് വെന്ത് വരുന്നത്. നമ്മൾ 1 ലിറ്റർ പാൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മുക്കാൽ വേവ് അരിയായി കഴിയുമ്പോൾ ഇതിലേക്ക് 1 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണു. ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ സെയിം മെത്തേഡ് ഇത് തന്നെയാണ് കേട്ടോ. പക്ഷേ 6-7 മണിക്കൂർ അവരെ ഇളക്കി കുറുക്കിയെടുക്കും. പിന്നെ അവിടെ ഉണ്ടാക്കുന്ന ടേസ്റ്റൊക്കെ നമ്മൾ 6-7 മണിക്കൂർ കുറുക്കിയെടുത്താലും കിട്ടില്ല കേട്ടോ. ഞാനും അത്രയും നേരമൊന്നും ഇളക്കി കുറുക്കിയെടുത്തിട്ടുണ്ടാവില്ല. നന്നായി കുറുക്കി ഒരു പിങ്ക് കളറാകുമ്പോഴാണ് കേട്ടോ അവർ പായസം തയ്യാറാക്കുന്നത്. അമ്പലപ്പുഴ പാൽപ്പായസത്തെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ. അമ്പലപ്പുഴയിലെ തറവടി പട്ടമന ഇല്ലത്തെ നിത്യ സന്ദർശകനായിരുന്നു ഈ ചെമ്പകശ്ശേരി രാജാവായ ദേവനാരായണൻ. തലവടിയിൽ ആയുധാഭ്യാസം കാണാനാണ് അദ്ദേഹം വന്നിരുന്നത്. ആയിടെ അമ്പലപ്പുഴയിലെ കൃഷി വെട്ടുക്കിളി ഇറങ്ങി നശിച്ചു എന്ന് പറഞ്ഞപ്പോൾ കൃഷി ഇറക്കാൻ വിത്തില്ലാതെ 5000 പറ വിത്ത് കൊടുത്തു. കാലം കുറേ കഴിഞ്ഞു പോയപ്പോൾ തലവടിയിലും ഇതുപോലെ തന്നെ വിത്തില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അത് തിരികെ വാങ്ങാൻ ചെമ്പകശ്ശേരിയിലെത്തി. ചെമ്പകശ്ശേരിയിലെ രാജാവ് വിചാരിച്ചിരുന്നത് വിത്ത് കൊടുത്തു എന്നാണ് കേട്ടോ. ബുദ്ധിമാനായ മന്ത്രിയുടെ കൈകടത്തലായിരുന്നു അത്. അങ്ങനെ ഉച്ചപൂജയ്ക്ക് തൊഴാനെത്തിയ തിരുമേനിയെ പട്ടമന തിരുമേനി തടഞ്ഞു നിർത്തി. 5000 പറ നെല്ലും പലിശയും തിരികെ നൽകണമെന്ന് രാജാവ് പറഞ്ഞു. മൊത്തം 36,000 പറ നെല്ല് തിരികെ കൊടുക്കണം. അത് ഉച്ചപൂജയ്ക്ക് മുമ്പ് അളന്നെടുക്കണം കേട്ടോ. അതിന് സാധിക്കാതിരുന്നപ്പോൾ ഒരു പിടി നെല്ലെടുത്ത് ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ 36,000 പറ നെല്ലിനും ഭഗവാൻ അവകാശിയായി എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പലിശ എന്ന രീതിയിലാണ് എല്ലാ ദിവസവും പാൽ പായസം നിവേദ്യം നൽകുന്നത് എന്ന് ഒരു ചരിത്രം പറയുന്നുണ്ട് കേട്ടോ.
പാലും പഞ്ചസാരയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കി കുറുക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ രീതി. പിന്നെ അമ്പലപ്പുഴ പായസത്തിൽ ഇതുപോലെ കിസ്മിസ് ഒന്നും താളിച്ചിടില്ല കേട്ടോ. നമ്മളിപ്പോൾ സാധാ പായസം പോലെ, കാരണം 7-8 മണിക്കൂർ വന്ന് പിങ്ക് കളറാവുന്നത് വരെ ഒന്നും നമ്മൾ നോക്കിയില്ല. നമ്മളൊരുവിധം ഒന്ന് കൊഴുത്ത് വന്നപ്പോഴേക്കും നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക. രാവിലെ 3 മണി മുതൽ തയ്യാറാക്കുന്ന പായസം 12 മണിക്കാണ് ക്ഷേത്രത്തിൽ റെഡി ആവുന്നതെന്നുള്ള ചരിത്രമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ പായസം ഉണ്ടാക്കുന്നവർ തിരുവനന്തപുരം പത്മനാഭ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയിട്ട് പോലും ഈ ഒരു അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ രുചി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ രഹസ്യ മണിക്കിണറിലെ വെള്ളവും തിളപ്പള്ളിക്ക് സമീപത്തുള്ള കിണറിലെ വെള്ളം കൊണ്ടാണ് കേട്ടോ ഈ ഒരു പായസം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും രുചി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഭക്തിയും വിശ്വാസവും അതിനും ഒരു കാരണം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി, പായസം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ബീട്രൂട്ട് pachadi ഉണ്ടാക്കി കേട്ടോ. ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ബീട്രൂട്ട് പച്ചടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ സാമ്പാറിനായിട്ട് കുറച്ച് നേരം പെട്ടെന്നൊന്ന് വെന്ത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പരിപ്പ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ധൃതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാറും ഇനിയെല്ലാം തയ്യാറാക്കണം. കുറേ റെസിപ്പിയൊക്കെ കുറേ കറികളൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് തിരക്ക് കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കറികളൊന്നും ഒക്കെ മിസ്സായിട്ടുണ്ട്. എന്നാലും നമ്മുടെ സദ്യ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല വൃത്തിയിലും അളവൊത്ത രീതിയിലൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അരിയാൻ എക്സ്പെർട്ടായിട്ടുള്ള ഇക്കാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയും നല്ല ജീരകവും പച്ചമുളകൊക്കെ ഇട്ട് ഒതുക്കിയെടുത്ത് നമ്മൾ അവിയലും തയ്യാറാക്കി. അങ്ങനെ നമ്മുടെ സദ്യ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറേ ഓലൻ കാളൻ അതൊക്കെ തയ്യാറാക്കണമെന്ന് വിചാരിച്ച് ധൃതി കൊണ്ട് അതൊന്നും തയ്യാറാക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മുടെ സാമ്പാറും അവിയലും കൂട്ടുകറിയും ക്യാബേജും തോരനും മോരുകറിയും ബീട്രൂട്ട് പച്ചടിയും പായസം, ഗോതമ്പ് പായസത്തിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഗോതമ്പ് പായസവും തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആഘോഷങ്ങളും സന്തോഷങ്ങളൊക്കെ ലൈഫിലുണ്ടാകുമ്പോഴല്ലേ നമ്മളെല്ലാവരും ഒത്തുകൂടുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമല്ലേ. നമുക്ക് ചില കാര്യങ്ങളൊക്കെ വേദനകളും ഈ ഒരു ഓണം എന്ന് പറയുന്നത് കുറേയേറെ സങ്കടങ്ങളും വേദനകളും ഒക്കെ ഉണ്ട്. എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും എല്ലാവർക്കും പറ്റട്ടെ. ഇനിയും നല്ല നല്ല ഓണങ്ങളും നല്ല നല്ല ജീവിതത്തിൽ സന്തോഷങ്ങളും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം. അങ്ങനെ ചോറൊക്കെ കഴിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. സദ്യ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പായസം, അമ്പലപ്പുഴ പാൽപ്പായസം കഴിച്ചത്. അങ്ങനെ കൂട്ടുകറിയും ക്യാബേജും അച്ചാറും നമ്മുടെ ശർക്കര ഉപ്പേരിയും ശർക്കര വരട്ടിയെന്ന് കേട്ടോ ഞങ്ങൾ പറയാം, ബീട്രൂട്ട് പച്ചടിയും അവിയലും സാമ്പാറും മോരുകറിയും ഒക്കെ ആയിട്ട് എന്തായാലും സദ്യ അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല കേട്ടോ, പൊതുവേ സദ്യ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറി മോന് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പച്ചക്കറി സദ്യ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ പച്ചക്കറിയോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൻ കഴിക്കാൻ ഭയങ്കര മടിയായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ചിക്കൻ കഷ്ണങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ കഴിക്കില്ല. അതുകൊണ്ട് പച്ചക്കറി വലിയ താല്പര്യമില്ല. അങ്ങനെ ഞങ്ങൾ ഗോതമ്പ് പായസവും നമ്മുടെ അടിപൊളി പാൽപ്പായസവും ഒക്കെ കൂട്ടിയിട്ട് നമ്മുടെ സദ്യ കഴിച്ചു. പപ്പടം പഴം പായസവും ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ വീട്ടിലെല്ലാവരും പഴവും പപ്പടവും അതിൻ്റെ രുചി നിനക്കറിയാത്തതുകൊണ്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്കെന്തോ അത് കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ കഴിച്ചില്ല.
അപ്പോൾ ഇക്ക അങ്ങനെ പാലും പഴവും പപ്പടവും ഒക്കെ ചേർത്ത് കഴിച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. ചാനലൊന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണാം. Thank you, bye.